ലോകം നമ്മുടെ വിരൽത്തുമ്പിലെത്തുന്ന ഓൺലൈൻ സംവിധാനങ്ങൾ നിലവിൽ വന്നതോടെ അതിന്റെ പോരായ്മകൾ പരിശോധിക്കുകയല്ല, മറിച്ച് അതിനെ എങ്ങനെ പ്രയോജനകരമാക്കാം എന്നാണ് ചിന്തിക്കേണ്ടതെന്ന് കവി ഡോക്ടർ സി രാവുണ്ണി അഭിപ്രായപ്പെട്ടു. ജീവിതത്തിൽ അരക്ഷിതാവസ്ഥ അനുഭവപ്പെടുമ്പോഴാണ് കവിതകൾ ഉടലെടുക്കുന്നതെന്നും എന്നാൽ വമ്പൻ പ്രസാധകർ പോലും കവിതകൾ പ്രസിദ്ധീകരിക്കാൻ മടി കാണിക്കുകയാണെന്നും രാവുണ്ണി പറഞ്ഞു. മുക്കത്ത് അനീഷ് കച്ചേരിയുടെ ഉന്മാദത്തിന്റെ ചോപ്പടയാളങ്ങൾ എന്ന കവിതാ സമാഹാരം പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഓൺലൈൻ വരവിൻ്റെ ഒരു വലിയ പ്രത്യേകത, ഓൺലൈൻ മാധ്യമങ്ങളുടെ ഒരു പ്രത്യേകത, നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് എവിടെയുമുള്ള മനുഷ്യരോട് സംസാരിക്കാം എന്നുള്ളതാണ്. ഇത് എഴുത്തിന് വലിയ മാറ്റം വരുത്തിയതാണ്. നമ്മുടെ ഒരു ഏരിയ എന്നുള്ളത് ലോകം മുഴുവനുമായിട്ട് മാറി. മാത്രമല്ല, എല്ലാവരും എല്ലായ്പ്പോഴും പറയുന്ന പോലെ മുൻകാലത്തൊക്കെ ഒരു കവിത എഴുതണം, ഒരു കഥ എഴുതണം, നോവൽ എഴുതണം, ഒരു പുസ്തകം ഇറക്കണം എന്നൊക്കെ വിചാരിച്ചാൽ അത്ര എളുപ്പമായ സംഗതിയൊന്നുമല്ല. ഒരുപാട് പേരുടെ സഹായം വേണം, ഒരുപാട് പേരുടെ കാരുണ്യം വേണം, ഒരുപാട് പേരുടെ നോട്ടം നമ്മളിൽ പതിയണം. ഇത് കടന്നു വരാൻ വലിയ പ്രയാസമാണ്. അല്ലെങ്കിൽ ഇന്ന പത്രാധിപരുടെ കടാക്ഷമില്ലാതെ എഴുത്തുകാരാവാൻ പറ്റില്ല എന്നൊക്കെ വ്യസനിച്ചിരുന്ന ആൾക്കാരുടെ മുമ്പിലേക്കാണ് വേറൊരു ലോകം തുറന്നു വിടുന്നത്. ഏത് പ്രിന്റ് മാസികയെക്കാളും എത്രയോ ഇരട്ടി വായനക്കാർ കാത്തിരിക്കുന്ന ഇടങ്ങളാണ് ഓൺലൈൻ മാധ്യമങ്ങൾ നമുക്ക് സമ്മാനിച്ചത്. അത് വലിയൊരു വളർച്ചയാണ്. ആ വളർച്ചയിൽ ചില പോരായ്മകൾ സംഭവിക്കുന്നുണ്ട്. പക്ഷെ പോരായ്മകളെ നോക്കി കുറ്റപ്പെടുത്തല്ല വേണ്ടത്, അതിൻ്റെ ഗുണമെന്താണ്, അതിൻ്റെ നേട്ടം എന്താണ് എന്ന് മനസ്സിലാക്കുകയാണ് വേണ്ടത്.